ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം 2024 രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. രാത്രിയിൽ മുലയം പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്തു നിന്ന് സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammed Unni, treasurer Jyothidev എന്നിവരുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര ആരംഭിച്ച് മെയിൻ റോഡ് സെന്ററിലെത്തി തിരിച്ച് സ്റ്റേഡിയത്തിലെത്തി സമാപിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ അക്കാദമി താരങ്ങളും സിഎസ്എ ഭാരവാഹികളും വിളംബര റാലിയിൽ അണിനിരന്നു. ചാലിശ്ശേരി കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരക്കളിയുമുണ്ടായി. ടൂർണമെന്റ് ഉദ്ഘാടനത്തിനെത്തിയ വിശിഷ്ടാതിഥികളെ പൂത്തിരി കത്തിച്ച് മൈതാനത്തേക്ക് സ്വീകരിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു ഷറഫ് അലി ടൂർണമെന്റ് കിക്ക് ഓഫ് നടത്തി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ എം എം അഹമ്മദ് ഉണ്ണി, എസ്എഫ്എ പാലക്കാട് ജില്ലാ സെക്രട്ടറി വാഹിദ് കൂപ്പൂത്ത് എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് president A V Sandhya, block vice president P R Kunjunni, Vengattoor Mana Narayanan Namboodiripad, KPCC നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അക്ബർ ഫൈസൽ, ഫുഡ്ബുക്ക് കബീർ, ഇസ ഗോൾഡ് ഉടമ മിൻഷാദ്, IBS school of commerce manager Rahim Anakkara, block മെമ്പർമാരായ ബാവ മാളിയേക്കൽ, ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി എസ് ഷിവാസ്, ആനി വിനു, റംല വീരാൻ, സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഉമർ മൗലവി, കെ കെ ശിവശങ്കരൻ, ചേറൂട്ടി, കെ എൻ ദിജി എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർമാരായ ടി കെ സുനിൽകുമാർ സ്വാഗതവും ടി എ രണദിവെ നന്ദിയും പറഞ്ഞു. വിശിഷ്ടാതിഥികൾ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫാൻസി വെടിക്കെട്ടുമുണ്ടായി. ഉദ്ഘാടന മത്സരത്തിൽ ശാസ്ത്ര മെഡിക്കൽസ് തൃശൂരും കെഎംജി മാവൂരും തമ്മിൽ അവസാന സമയം വരെ 1-1-ന് സമനില പാലിച്ച മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ 3 ഗോളിനെതിരെ 5 ഗോളുകൾക്ക് ശാസ്ത്ര മെഡിക്കൽസ് വിജയിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ വനിതകൾക്ക് സൗജന്യ പ്രവേശനമുള്ളതിനാൽ കാൽപന്ത് കളി കാണുവാൻ ആയിരങ്ങൾ സ്റ്റേഡിയത്തിലെത്തി.